ജനിച്ചത് പൂണ്ടിയിലാണ്, വളർന്നതൊക്കെ പെരുമ്പാവൂരാണ്.
അതെ, പെരുമ്പാവൂർ.
അത് അപ്പപ്പൻ വൈദ്യനാണ്, അപ്പനും വൈദ്യനാണ്. ഇതൊക്കെ ഇങ്ങനെ ഞാൻ പഠിച്ചത് വൈദ്യമാണ്.
ഒരുപാട് പേര് വിചാരിച്ചിരിക്കുന്നത് ഈ Poondi രാജണ്ണൻ ജയിലിലാണ്, പോലീസ് പിടിച്ചു കൊണ്ടുപോയി, അങ്ങനെയൊക്കെയാണ് ആളുകൾ വിചാരിച്ചിരിക്കുന്നത്.
പോലീസ് പിടിച്ചിട്ടില്ല, ഒന്ന് ചോദ്യം ചോദിച്ചോളൂ. മാമ പോലീസ് പിടിച്ചെങ്കിൽ ഇപ്പൊ നിന്റെ മുമ്പിൽ വന്ന് സംസാരിക്കുക.
അതെ.
ഒരുപാട് പേരുടെ അകത്താണെന്ന് വെച്ചിരിക്കുന്നു, അകത്തൊന്നും പോരെ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ സോഷ്യൽ മീഡിയ താരം Poondi രാജയാണ്. കേരളത്തിലെ കുട്ടികൾ തന്നെ വൈറലാക്കിയ സോഷ്യൽ മീഡിയ താരം നമ്മുടെ രാജണ്ണൻ. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. ആരാണ് ശരിക്കും ഈ Poondi rajan?
ഞാൻ
താങ്കൾ തന്നെയാണ് അല്ലെ? ചെറുപ്പം തൊട്ടേ പൂണ്ടിയിലാണോ വളർന്ന്?
പൂണ്ടിയിലാണ് വളർന്നതെല്ലാം പോയി. അത് ജനിച്ചത് പൂണ്ടിയിലാണ്, വളർന്നതൊക്കെ പെരുമ്പാവൂരാണ്.
അതെ, പെരുമ്പാവൂരാണല്ലേ? ജോലി ചെയ്തത് പെരുമ്പാവൂരാണ്.
പെരുമ്പാവൂരാണ്
ഓക്കെ. എങ്ങനെ ഈ വൈദ്യം പഠിച്ചതാണോ?
പഠിച്ചതാണ്.
അതെ. എങ്ങനെയാണ് ഈ വൈദ്യത്തിലേക്ക് കടന്നു വന്നത്?
അത് അപ്പപ്പൻ വൈദ്യനാണ്, അപ്പനും വൈദ്യനാണ്. ഞാൻ ഇങ്ങനെ നാട്ടിൽ ചെറുപ്പത്തിൽ അമ്മ മരിച്ച കാരണം ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഞാൻ പഠിച്ചത് വൈദ്യമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ പഠിച്ചാണ്.
പഠിച്ചത് വൈദ്യമാണല്ലേ? ഒരുപാട് പേര് വിചാരിച്ചിരിക്കുന്നത് ഈ Poondi രാജണ്ണൻ ജയിലിലാണ്, പോലീസ് പിടിച്ചു കൊണ്ടുപോയി, അങ്ങനെയൊക്കെയാണ് ആളുകൾ വിചാരിച്ചിരിക്കുന്നത്.
അത് പോലീസ് പിടിച്ചെന്ന് വെച്ചിട്ട് പിടിക്കാൻ വന്നിട്ടില്ല, മാമനെ ഒരു വിചാരണ ചെയ്യാതെ വന്നു. വന്നിട്ട് അവർ വന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മനസ്സിലാക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. മാമ പോലീസ് പിടിച്ചെങ്കിൽ ഇപ്പൊ നിന്റെ മുമ്പിൽ വന്ന് സംസാരിക്കുക.
അതെ.
ഇപ്പൊ പിള്ളേരുടെ വിചാരം പോലീസ് പിടിച്ചിട്ടാണ് വിചാരം. എന്തുകൊണ്ടാണ് മാമനെ പോലീസ് പിടിക്കുന്നത്? ഇപ്പൊ ഈ നാട്ടുകാർക്കാണ് ഞാൻ കൊടുത്തേക്കണത്.
അതെ.
ഇപ്പൊ ഇവൻ ലഹരി പറഞ്ഞിട്ടുള്ള വേണ്ടത് നമുക്ക് കൊടുക്കാൻ, പോലീസ് പിടിക്കാൻ. ഇപ്പൊ ഇവൻ പറയുന്നുണ്ട് ഇവന്റെ കമൗണ്ടിൽ അറിയിക്കില്ല. ഇപ്പൊ ഞാൻ പറയുന്നുണ്ട്, എടാ പുള്ളേര് കേരളത്തിൽ പുള്ളേര് എന്നെ കാണാൻ വന്ന പിള്ളേരെല്ലാം എനിക്ക് എന്തെങ്കിലും മുസിഞ്ഞായിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നീ കമൗണ്ടിൽ നിന്റെ കമൗണ്ടിൽ അറിയും, നല്ലത് ചെയ്തിരുന്നാലും അറിയും. എന്നാ പറഞ്ഞ പോലീസ് പിടിക്കുന്ന എങ്ങനെയാ? ഇത് ഇരിക്കല്ലേ പോലീസ്. നമുക്ക് നമ്മളൊന്നും ശരിയ ആളൊന്നുമില്ല, നേച്ചുറൽ മനുഷ്യനാണ്.
ഈ Kodaikanal ഇലെ ഈ ഗ്രാമങ്ങളെ പറ്റിയിട്ട് രാജണ്ണൻ എന്താണ് പറയാനുള്ളത്? ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവും ഈ റീലൊക്കെ കണ്ടിട്ട്. ഇതേപോലെ ഒരുപാട് പേര് Kodaikanal ഇലേക്കാണ് വരുന്നത് കൂടുതൽ.
ആ ആ
ഈ Guna cave, pine forest, Kodaikanal lake അതൊക്കെ കണ്ടിട്ട് പോകും.
ആ ആ
പക്ഷെ ഒരുപാട് മനോഹരമായ സ്ഥലങ്ങള് ഉള്ളിലോട്ട് ചെന്ന ഗ്രാമങ്ങളിലുണ്ട്.
ഗ്രാമങ്ങളിലുണ്ട്.
ആ ഗ്രാമങ്ങളെ പറ്റിയിട്ട് പ്രേക്ഷകർക്ക്.
ആ ഗ്രാമങ്ങളെ പറ്റിയിട്ട് എന്ന് വെച്ചാൽ ആ ഗ്രാമങ്ങളിലുള്ള ഒരു മനുഷ്യന്മാർ വിശ്വാസക്കാരന്മാരായി ആ ഗ്രാമത്തിൽ ജനിച്ചവർ. ഇപ്പൊ ഞാൻ എന്നെ കണ്ടില്ലേ, അവിടെ ആരെങ്കിലും വന്നു പോയാൽ അവരെ പറയാൻ പറ്റൂലേ. ഞാൻ ആ ഗ്രാമത്തില് അവിടെ ഇരിക്കുന്ന ഗ്രാമത്തിൽ ജനിച്ചവനാണ്.
എന്നെ வந்து വിശ്വാസിച്ചാണ് പറഞ്ഞത്. അതുപോലെ എന്റെ നാട്ടിൽ ജനിച്ചവർക്ക് എല്ലാവരും ഒരു വിശ്വാസമുണ്ട്, ആരെയും മോചിപ്പിക്കില്ല, എന്തും പറിച്ചെടുക്കത്തില്ല, നേച്ചർ പറയും, നുണ പറയത്തില്ല.
അതെ.
ഇങ്ങനെയൊക്കെ ഉള്ള കാരണമാണ് ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ പറഞ്ഞത്.
ഒരുപാട് നല്ല മനുഷ്യര്,
മനുഷ്യരാണ്. പിന്നെ നല്ല കാലാവസ്ഥ കിട്ടും,
നല്ല കാലാവസ്ഥയും നല്ല മനുഷ്യരും,
നല്ല മനുഷ്യരെ കിട്ടും. പിന്നെ നമുക്ക് അവിടെ മാമന്റെ കേരളത്തിൽ വന്നെങ്കിൽ മാമന്റെ ഫുഡൊക്കെ വീട്ടിലേക്ക് എന്തെങ്കിലും ബീൻസ്, നമ്മുടെ പാടത്തിന് എന്തെങ്കിലും ഉണ്ടാക്കുന്ന സാധനം, നേച്ചുറൽ സാധനം വെച്ച് നമുക്ക് കരിയൊക്കെ വെച്ച് കൊടുത്തെങ്കിൽ അവർ മറക്കത്തില്ല, വീണ്ടും അവർ വരാനായിട്ട്.
അതെ. നമുക്ക് ഈ ഫാമിലീസിനൊക്കെ അവിടെ ട്രിപ്പ് വരാൻ സേഫ് ആണോ?
ഷേപ്പാണ്, അതൊന്നും കുഴപ്പമില്ല. ഫാമിലീസ് ആയിട്ട് ഇപ്പൊ വന്നു കഴിഞ്ഞാൽ നാളേക്ക് എന്താ ചെയ്യുന്ന വെച്ചാൽ പിള്ളേരെ ആദ്യം വന്നപ്പോഴത്തേക്കും അവരെ വണ്ടി മുട്ടത്ത് നിർത്തിയിട്ട് വീട്ടിലേക്ക് ആക്കും. അത് കഴിഞ്ഞ് അവർ ബാത്റൂമിലൊക്കെ പോയി ഇങ്ങനെ മനസ്സിലാക്കി വെച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കണം പറഞ്ഞു. അവർക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ കിടക്കാൻ വെച്ച് പറയും. അപ്പൊ അവൻ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പിള്ളേരെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കുന്ന കാരണം കാട്ടിലൊക്കെ പോയി കിടക്കണ ഇഷ്ടപ്പെടുള്ളൂ. അപ്പൊ നമ്മുടെ പിള്ളേരായിട്ട് എന്റെ വീട്ടിൽ രണ്ട് മക്കളുണ്ട്. ഒരു മക്കളുടെ പേര് മൈല, ഒരു മോനുടെ പേര് മൈല, അവർ ടീച്ചർ. അപ്പൊ അവർക്ക് നമ്മുടെ പിള്ളേരാണെങ്കിൽ ഭയങ്കര ഇഷ്ടം. നമ്മുടെ ഫാമിലീസ് ആളുകൾ വന്ന് കുട്ടി പിള്ളേരൊക്കെ വരില്ലേ, അപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ പിള്ളേരൊക്കെ വരണ്ടെന്ന് വെച്ച് നാട്ടുകാർ വേറെ നാട്ടുകാർ പിള്ളേരൊക്കെ വരണമെന്ന് വെച്ച് അവർ ഇഷ്ടപ്പെടും, അണ്ണന്മാർ പിള്ളേരല്ലേ. അപ്പൊ എനിക്ക് എന്റെ വീട്ടിൽ എനിക്ക് മാത്രമേ ഈ ഭാഷ അറിയാം, എനിക്ക് 8 ഭാഷ അറിയാം. അപ്പൊ 8 നാട്ടു പിള്ളേർ ഇങ്ങനെ വരും. അപ്പൊ ഞാൻ സ്നേഹിച്ചെടുക്കണ കാരണം പിള്ളേരൊന്നും വൃത്തികേടായിട്ടൊന്നും പറയും, നന്നായിട്ട് നോക്കും. അപ്പൊ ആദ്യം വീട്ടിൽ വന്നു വെച്ചോ, രണ്ടാമത്തെ വീട്ടിൽ വരാൻ നിൽക്കും.
കുട്ടികളാണോ കൂടുതലും രാജണ്ണനെ കാണാൻ വരുന്നത്? അത് 18 വയസ്സിലുള്ള താഴെയുള്ള കുട്ടികളാണെന്നാണ് എല്ലാവരും കമന്റ് ബോക്സിലൊക്കെ പറയുന്നത്.
അല്ല അല്ല, അത് അങ്ങനെ ഇല്ലേ. എന്റെ ഒരു പ്രവർത്തനം എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാവരെയും സ്നേഹിക്കും. ജീവനായിട്ട് എന്തൊരു പെണ്ണായാലും ആണായാലും സ്നേഹിക്കുന്നുണ്ട്, കുട്ടിയായാലും മൂത്തവരായാലും സ്നേഹിക്കും. അപ്പൊ കുട്ടികളെ സ്നേഹിക്കുന്ന കാരണം അവർ കൂടുതൽ
കുട്ടികളെ ഒരുപാട് ഇഷ്ടമാണ്.
ഇല്ലേ? അങ്ങനെയല്ല, കുട്ടിമാര് കുട്ടികളെ നമുക്ക് മുസ്ലിമായിട്ടൊന്നും ഇഷ്ടപ്പെടില്ല. മൊത്തം ജീവനാണ്, ഞാൻ വൈദ്യനല്ലേ, അപ്പൊ ജീവനെ ഇഷ്ടപ്പെടും. അപ്പൊ പെണ്ണുങ്ങൾക്ക് ബീഡി സിഗരറ്റ് വെച്ച് അടിച്ചിട്ട് മൈൻഡൊന്നും പോകില്ലല്ലോ. അപ്പൊ മൈൻഡ് അവർക്ക് എപ്പോഴും നേച്ചുറൽ അല്ലേ. അപ്പൊ നമ്മൾ നേച്ചുറൽ മനസ്സ് അങ്ങനെ കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും അവർ കൂടുതൽ വരും. നമ്മൾ അന്ന നേരത്തേക്ക് പോയാൽ ഒരു വിശ്വാസം ഉണ്ടാകും, നമ്മൾ അവിടെ പോയി കിടക്കാം. ഭായിമാർ അങ്ങനെ പെണ്ണുങ്ങൾ അങ്ങനെ വരുന്നുണ്ട്, കർണാടകക്കാർക്ക് അങ്ങനെ വരുന്നുണ്ട്. കർണാടകക്കാർക്കൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ നാട്ടുകാർക്ക് വന്ന് അവർ Poondi പോകുന്ന ക്ലാവറൊക്കെ അറിയാം പിള്ളേർക്ക്.
അറിയാം.
കർണാടകക്കാരൻ അന്ന് ഇറങ്ങിയാൽ നമ്മുടെ വീട് മാത്രം തന്നെ അറിയുള്ളൂ, മാമന്റെ അടുത്തേക്ക് മാത്രം തന്നെ കിടക്കണം.
അറിയാം.
അവൻ പറയുന്നത് ഞങ്ങള് 600 കിലോമീറ്റർ വന്നിട്ട് വേറെ സ്ഥലത്ത് കിടക്കാൻ വന്നിട്ടില്ല, നിങ്ങളുടെ അടുത്തേക്കേ ഇരിക്കുള്ളൂ, നിങ്ങൾ എവിടെ കിടക്കാൻ പറഞ്ഞാൽ അവിടെ കിടക്കും.
ഇപ്പോ ട്രോൾ മീഡിയയിലൊക്കെ പറയുന്നത് മാമനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയതാ.
കുട്ടിരാജനെ പോയി പോലീസ് പിടിക്കാനായിട്ട് പോലീസ് അങ്ങനെ ഒന്ന് അത്രയും പെട്ടെന്നൊന്നും പിടിക്കാൻ പറ്റൂല. ഈ തമിഴ്നാട്ട് പോലീസ് കണ്ട് മാമ പേടിച്ചോറൊന്നുമില്ല.
ഡൽഹിയിൽ നിന്ന് ഹൈക്കോടതിയിൽ നിന്ന് വന്ന് എനിക്ക് ഹൈക്കോടതി നീതിപതി പോകാതറിയാം. അതിൽ നിന്ന് ഞാനിങ്ങനെ അടിപൊളിയായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുക. ആരായാലും എന്ന് വെച്ചാൽ ഞാൻ മുസ്ലിം കൊടുത്ത് ചെയ്തിട്ടുള്ള എന്റെ റിമാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുന്ന ആളല്ലല്ലോ. എന്റെ മനഃപൂർവ്വം കൊണ്ട് ഇതുവരെയ്ക്കും ഞാൻ ആർക്കും ചെയ്തിട്ടില്ല. ബീഡി, സിഗരറ്റ്, കഞ്ചാ, സാറായം ആർക്കും ഞാൻ വാങ്ങിച്ചു കൊടുക്കില്ല. ഞാൻ വൈദ്യനായിട്ട് 75 ലക്ഷം രൂപ ചെലവാണ് പഠിച്ചേക്കുന്നത്. എന്നിട്ട് ഒരു കഞ്ചാവ് അങ്ങനെ എനിക്ക് മാറ്റി അവർക്ക് മാറ്റി അങ്ങ് കൊടുത്തെങ്കിൽ 100 രൂപ കിട്ടും. ഞാൻ 75 ലക്ഷം രൂപയ്ക്ക് പഠിത്തം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് എനിക്ക് കഞ്ചാവ് മാറ്റി കൊടുക്കാനാണ് ഞാൻ പഠിച്ചേക്കുന്നത്. അവിടെ കാളെ കൂടി പിടിച്ച് നീ എന്റെ വീഡിയോ കണ്ടു, എന്റെ ചാനലൊക്കെ ഉണ്ട്. എന്റെ കാളെ പിടിച്ച് കൂടി അവിടേക്ക് നല്ലത് ശരി എനിക്ക് 10 രൂപ കൊടുക്കണമെന്ന് വെച്ചാൽ അവിടെ പറയും. മേല് വേദന തീർത്തിട്ട് എനിക്ക് അവിടെ മേലെ ഇപ്പൊ വിളിച്ചതൊക്കെ വിട്ടിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഒരു മരുന്നൊക്കെ തരുന്നു.
ഈ ഒരു മൂക്കിലുള്ള ഒരു ട്രീറ്റ്മെന്റ് മാത്രമാണോ?
ഇല്ല, എല്ലാ ട്രീറ്റ്മെന്റ് ഉണ്ട്.
അല്ലാതുകൊണ്ട്
ഉളിച്ചുണ്ട്, ചെറുപറുണ്ട്, ഇങ്ങനെ പച്ച മരുന്ന് കൊണ്ട് മോന്തയിലിരിക്കുന്ന കുരു ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും ഒരു അലർജി ഇതിലൊക്കെ വന്നെങ്കിൽ ഞാൻ 10 മിനിറ്റ് കൊണ്ട് മാറ്റും. 10 മിനിറ്റ് കൊണ്ട് മാറ്റും. എന്തെങ്കിലും നമുക്ക് മോന്തയിലൊക്കെ ഒരു കുരുവൊക്കെ വരില്ലേ, ഇതൊക്കെ ഇങ്ങനെ 10 മിനിറ്റ് കൊണ്ട് ഞാൻ മാറ്റി നാച്ചുറൽ ഉണ്ടാക്കും. നാച്ചുറൽ ഇത് അപ്പൊ തീർന്നിട്ട് പൈസയും കേൾക്കൂല. നല്ലതാണെങ്കിൽ അടുത്ത ഓണത്തേക്ക് വന്ന് തന്നിട്ട് പോകുന്നൊക്കെ പറയുള്ളൂ. വീണ്ടും വരും അവര് ഇതെന്താണെന്ന് വെച്ച് പറയും. ഇപ്പൊ ഒരുപാട് പേരുടെ അകത്താണെന്ന് വെച്ചിരിക്കുന്നു. അകത്തൊന്നും പോരെ, അകത്തെന്തിനാ പിടിച്ചുകൊണ്ട് പോകുന്നു എന്നെ ചോദിച്ചു. സാർമാരെ മനസ്സിലാക്കി ഇരിക്കണം, ഞാൻ നിങ്ങൾക്ക് ലൈസൻസ് ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് നമുക്ക് സെറ്റാക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ.
ഇപ്പൊ സോഷ്യൽ മീഡിയയില് രാജണ്ണന് ഒരുപാട് ട്രോളുകൾ വരുന്നുണ്ട് കേട്ടോ.
കളിയാക്കുന്നുണ്ട് അല്ലേ?
ആ, ഒരുപാട് ട്രോളുകൾ.
അത് അവർക്ക് ഞാൻ കൊടുക്കില്ലല്ലോ, അണ്ണന്മാരല്ല കളിയാക്കണേ ഇല്ലേ?
മലയാളികളാണ്. ആ, മലയാളികൾ അണ്ണന്മാരൊക്കെ കളിയാക്കുന്നുണ്ട്. അത് സ്നേഹം കൊണ്ടാണ് രാജണ്ണനെ കളിയാക്കുന്നത്.
കളിയാക്കുന്നവർ ആണ് കളിയാക്കുന്നത്.
ആ ഒരു ഇത് കണ്ടാലോ നമുക്ക്, ട്രോൾസ് കണ്ടാലോ?
കണ്ടാലോ ഇപ്പൊ അവൻ അത് കളിയാക്കിയ സാധനം വൈറലാണ്.
ആ.
നോക്കി, അവൻ കളിയാക്കുന്ന വീഡിയോ വൈറലാണ്. മനസ്സിലായോ?
ശിവനണ്ണ എங்க இருக்கு? என்னடா ചേട്ടാ, മറ്റേ മൂക്കിലടിക്കുന്ന സാധനല്ലേ, തലക്കിട്ടണ അതുണ്ടാ? ആ, நான் சிவானா கூப்பிட்டுட்டு வரேன். சிவானோ சிவானா.
വേണ്ട, അങ്ങോട്ട് രാജൻ.
കുറച്ച് പിള്ളേര് തലക്കടിയുള്ള വന്നിട്ട്. டேய், நீங்க எங்க இருந்து வந்திருக்கடா? കൊച്ചി അണ്ണേ, കൊച്ചി. അണ്ണേ, മറ്റേ സാധനം എടുത്തോ, തലയിലടിക്കാൻ. அப்பா. அண்ணே. ஆ.
എടാ, ഇങ്ങനെയൊക്കെ ചെയ്ത പിള്ളേർ വരില്ലല്ലോ.
ആ,
ഇത് ചുമ്മാ മാമനെ കളിയാക്കാൻ വേണ്ടിട്ടാ കേട്ടോ.
வல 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 வல. அடுத்த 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 அடுத்த.
ഇങ്ങനെയൊക്കെ ചെയ്യോ?
ഉള്ളിൽ ഉള്ളിലല്ല തമ്പി, പ്രവൃത്തിയിലാ കാര്യം. சீக்கிரம் சீக்கிரம் வாடா. டேய், சீக்கிரம் வாடா.
നമ്മുടെ തമിഴന്മാരാന്ന് വിശ്വസിക്കണ്ട, മണ്ടന്മാരാന്ന് തോന്നണ്ട പാപ്പി. ഇവർക്ക് ഭ്രാന്താണ് നട്ടിച്ച് കിടന്നുള്ളത്. ഭ്രാന്തെന്നല്ല, ഈ ഷട്ടി അലക്കിയിട്ട് 16 ദിവസമായി. ടൂറിസ്റ്റ് സീസൺ കഴിയണവരെ പിടിച്ചേക്ക.
എന്താണ് ഈ ട്രോളിനോട് അവന് പറയാനുള്ളത്?
ഇത് പറയാനുള്ളതെന്ന് വെച്ചാൽ അവനക്കൊരു ഇഷ്ടം കൊണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞു പറഞ്ഞത്. ഇപ്പൊ അവൻ വൈറലായില്ലേ?
ആ ആ
അവനെ എന്ത് തൊട്ടാലും വൈറലാണ്, അവനക്ക് മനസ്സിലാകുന്നുണ്ട് സംഭവം. അപ്പൊ നമുക്ക് എല്ലാം നല്ല രീതിക്ക് നമുക്ക് വൈറലാകുന്നുണ്ട്, കെട്ട രീതിക്ക് ഒന്ന് മനസ്സിലാക്കി നോക്കാണ്.
ഉം, ഉം,
അവർക്ക് ഇപ്പൊ കെട്ട രീതിക്ക് അവൻ പോയപ്പോഴത്തേക്ക് ഒരു മുസ്ലിമായിട്ട് ഒരു വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ, മോശമൊന്നുമില്ലല്ലോ, ചെയ്തിട്ടുണ്ട്.
ഉം. അടിപൊളിയായി ചെയ്തിട്ടുണ്ടല്ലേ പിള്ളേര്?
അങ്ങനെ കളിയാക്കിയല്ലേ ഇപ്പൊ സാർമാരൊക്കെ ഒളിപ്പിക്കുന്നത്.
ആ
ഇങ്ങനത്തെ കളി കണ്ടിട്ട് സാർമാർ ഒളിയുള്ളൂ.
അതെ
നമ്മുടെ നേച്ചറിൽ കളി പറഞ്ഞാൽ ഒളിയില്ലല്ലോ.
അതെ അതെ.
ഇതുപോലെ പിള്ളേരുടെ കളി കണ്ടാൽ ഒളിയും.
ഉം, അതെ.
സാർമാർ ഇപ്പൊ ഒളിച്ചില്ലേ?
അടുത്ത
ഇങ്ങനെയൊക്കെ കാണിക്കില്ലല്ലോ.
പൂണ്ടിരാജല്ല, മലപ്പുറം രാജൻ.
ഓ, ഇങ്ങനെ വന്നിട്ടുണ്ട്.
ആ പൂണ്ടിരാജന്റെ പേര് മാറ്റി മലപ്പുറം രാജൻ.
മാമയുടെ കളി കൊള്ളാം അല്ലേ? ലാടുവത്തെ എത്തിച്ച്.
വാ-
ശരി, ഇങ്ങനെ ഒരു കളിപ്പാട്ട വേണ്ട പിള്ളേർക്ക്.
അതെ, മാമന്റെ ഫാൻസ് ആണ് മൊത്തം.
ആണ് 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 മാമയുടെ ഫാൻസാ.
ഹായ്, ഫേസ്ലെസ് ആണ്. ഞാനിന്ന് പറയാൻ വരുന്നത് പോണ്ടി ശേഷം കയ്യിലിരിക്കുന്ന യൂക്കാലിപ്സ് ഒരു തുണിയിൽ കത്തിച്ച് വീണ്ടും മൂക്കിലകത്തേക്ക് അടിച്ചു കയറ്റി തരും. പോണ്ടിരാജന്റെ അഭിപ്രായത്തില് കണ്ണും മൂക്കും വായുമെല്ലാം തുറന്നു പോകുന്ന അവസ്ഥ, എത്ര തളർച്ചയും മാറിക്കിട്ടും. ഇത് പരീക്ഷിച്ചവരും അങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്.
നെഗറ്റീവ് കാര്യങ്ങൾ പിള്ളേർ പറയോ?
എന്താണെങ്കിലും പോണ്ടിരാജൻ ഇപ്പൊ പിടിയിലാണ്.
പൂണ്ടിരാജൻ പിടിയിലാണെന്ന്.
അപ്പൊ എന്താ പറയുക നമ്മള്?
പോലീസ് ഈ വലിച്ചു കയറ്റുന്ന സാധനത്തിന്റെ ഉറവിടം അന്വേഷിച്ചു പോയപ്പോ അതൊരു ഓർണമെന്റൽ പ്ലാന്റ് ആണ്, അതിന്റെ വേരാണ് ഈ ചതച്ചരിച്ച് പോണ്ടിരാജൻ മുക്കി കയറ്റുന്നതെന്ന് പറഞ്ഞു. തന്നെ പിടിക്കാമെന്ന പോലീസുകാരുടെ മൂക്കിലും പോണ്ടിരാജൻ അടിച്ചു കയറ്റി കൊടുത്തിട്ടുണ്ട് ഈ സെയിം സാധനം. എന്താണെങ്കിലും കേരളത്തിലെ പിള്ളേര് ഡ്രഗ്സിന് ഒരു റീപ്ലേസ്മെന്റ് പോലെയാണ് അവിടേക്ക് പോയിക്കൊണ്ടിരുന്നത്. ശരീരത്തിന് വലിയ ദോഷം ചെയ്യാത്ത കാര്യമായതുകൊണ്ട് ആൾക്കാർക്ക് സന്തോഷവുമായിരുന്നു. ഇനിയിപ്പോ പൂണ്ടിരാജനെ അന്വേഷിച്ചു പോകുന്നവർക്ക് സ്വർഗസുഖം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ബൈ.
എന്നിട്ട് എന്താ ചെയ്യുന്നത്, നമ്മുടെ വീഡിയോയിൽ അതൊക്കെ എപ്പോൾ വന്നാലും വീട് തേടി വന്നവർക്ക് കിട്ടും.
അതെ. ഈ വീഡിയോയിലൊക്കെ വൈറലായിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ആ മൂക്കിൽ മണപ്പിക്കുന്ന ഒരു സംഭവം, അത് ശരിക്കും എന്താണ്?
ആണ്.
ഇത് ശരിക്കും ഡ്രഗ് ആണോ? ലഹരി?
ട്രക്കൊന്നുമില്ല, ലഹരി ഒന്നുമില്ല. അത് ആയുർവേദത്തിൽപ്പെട്ടവർ അപ്പപ്പം കണ്ടുപിടിച്ച് മരുന്നാണ്.
അപ്പപ്പൻ.
അപ്പപ്പൻ അപ്പനുക്ക് പഠിച്ചു കൊടുത്തു. അപ്പൻ്റെ ഏട്ടന്മാർ 5 പേരും 4 പേര് കുടിയന്മാരാണ്. അപ്പൻ ഇത് അപ്പൻ്റെ പാഠം പഠിച്ച് ഇത് മൂക്കിൽ വെച്ച കാരണം കുടിയനൊന്നുമില്ല, നല്ലവനായിരുന്നു, ജീവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വൈദ്യം പഠിച്ചു, ഇത് ഇഷ്ടപ്പെട്ടിട്ട് വൈദ്യം പഠിച്ചു. അപ്പൻ്റെ പ്രവർത്തനം നല്ലതാണെന്ന് വെച്ച് വൈദ്യം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനും അതുപോലെ അപ്പൻ്റെ ഒരു വൈദ്യം പഠിച്ചു. എൻ്റെ ഏട്ടന്മാർ കുടിയന്മാരാണ്.
ഏട്ടന്മാര് കുടിയന്മാരാണ്.
ഇത് ഏട്ടന്മാർ വയ്ക്കാൻ സമ്മതിക്കില്ല ആർക്കും. ഇത് വെച്ചാൽ കുടിക്കില്ലല്ലോ.
ആർക്കും കുടിക്കില്ല,
ഇത് വെച്ച പിള്ളേർ ആരും കുടിക്കത്തില്ല, കുടിക്കാൻ അവർ മുമ്പോട്ട് പോകില്ല.
കുടിക്കത്തില്ല, പോകില്ല.
അതിനുള്ള ബെനിഫിറ്റൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുമല്ലേ? ഓക്കെ.
ഇതൊരു ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇത് ഫാമിലിയിലായിട്ടും നമ്മൾ കുട്ടികളായിട്ടും ഇങ്ങനെ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ നമുക്ക് ദേഹത്തിലെ അണുക്കൾ ഒന്നും കൊള്ളൂല. ദേഹത്തെ കൊള്ളാനുള്ള ഒരു അണുക്കളില്ല. ഈ കതപ്പ്, ശ്വാസമുട്ട്, അൾസറ്, ഇങ്ങനെ ക്യാൻസറ്, ഇതിലുള്ള ഓരോ ഒരു കഫം കൊണ്ടുണ്ടാകുന്ന അഴുക്കും കൊണ്ടുണ്ടാകുന്ന ഒരു ശല്യങ്ങൾ ഉണ്ടാകില്ല.
ഇല്ല.
നടക്കാനും പിടിക്കാനും ബുദ്ധിമുട്ട് വരില്ല.
ഇത് മാജിക് മഷ്റൂം പോലത്തെ ഒന്നുമല്ല.
അതൊന്ന് ഇത് അങ്ങനെ ഒരു മുഷിഞ്ഞ സാധനമായിട്ടല്ലേ, നല്ല സാധനമായിട്ടാണ് പഴം അങ്ങനെ ചെയ്തിട്ട് പിള്ളേർക്ക് ഒരുവனுക്ക് ചെയ്ത് കാണിക്കുന്ന അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവൻ്റെ അടുത്ത് പൈസ ഒന്നുമല്ല എനിക്ക് വിഷയം. ഇത് നല്ലതാണെങ്കിൽ അവരുടെ കൂട്ടുകാർമാരുടെ അടുത്ത് പറയും, നിനക്ക് നല്ലതാണെങ്കിൽ മമ്മിൻ്റെ ഡാഡിക്ക് മേടിച്ചുകൊണ്ട് പോകും അന്ന് വെച്ച് ഞാൻ പറഞ്ഞാണ് ഇങ്ങനെ വൈറലായത്.
ഓക്കെ.
വൈറലായപ്പോഴത്തേക്കും ആൾക്കാർ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇപ്പം കോടതിയിൽ ആദ്യം എന്നെ കാണാൻ പറഞ്ഞ വണ്ടി ഒരു 100 വണ്ടി ഇങ്ങനെ വരും. അപ്പോൾ കോടതിയിൽ വണ്ടി നിൽക്കാതെ കാരണം ഇങ്ങനെ കോടതിക്കാർ ഇങ്ങനെ ലോക്കലത്തെ യൂട്യൂബ് ചാനൽക്കാരെല്ലാം കൂടി എന്നെ ഒരു പണി കൊടുത്തു. അപ്പം ഞാൻ ഇത് ഞാൻ കേരളത്തിൽ പോയി കാണിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഇവിടെ വന്നേക്കണത്,
അതെ, കേരളക്കാരാണ് പൂണ്ടിരാജനെ വൈറലാക്കിയതല്ലേ?
വൈറലാക്കിയത്. ഇത് അവർക്കാണ്, ഇത് വച്ചവർക്കാണ് മനസ്സിലാകുള്ളൂ, വയ്ക്കാത്തവരൊന്നും ഇത് മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ.
എൻ്റെ മണ്ടയിൽ വെച്ചിട്ട് നിങ്ങളുടെ മണ്ടയ്ക്ക് ഒരു വിവരം പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ തമിഴ്നാട് പോലീസ് രാജന്റെ അടുത്തേക്ക് വന്നത്?
അത് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വൈറലായത് കണ്ട് കർണാടക, ആന്ധ്ര, ഇങ്ങനെ ഡൽഹി, ഇങ്ങനെ എല്ലാ സൈഡിലെയും നമ്മളെ കൊണ്ട് വൈറലാക്കിയത് കേരളത്തെ പിള്ളേരാണ്. അപ്പോൾ കുറേ പിള്ളേർ വളരാൻ തുടങ്ങിയ കാരണം ഇങ്ങനെ സാറുമാർ എന്താ ട്രക്ക് കൊടുക്കുന്നുണ്ടെന്ന് വെച്ചിട്ട് മനസ്സിലാക്കി വരുന്നതാണ്.
അതെ, ഒരു ഡ്രഗ് ആണെന്ന് വിചാരിച്ചിട്ടാണ് പോലീസുകാര് പൂണ്ടിരാജന്റെ അടുത്ത് വന്ന് ഒന്ന് പരിശോധിച്ചത് അല്ലേ?
വന്ന് വന്ന് ചോദ്യം ചോദിച്ചു, പരിശോധിച്ചത് ഇല്ല, വെജിറ്റബിൾസ് ആണ്.
അപ്പൊ അവർക്ക് മനസ്സിലായി ഇത് ഡ്രഗ് ഒന്നല്ല, ജസ്റ്റ് ഒരു വെജിറ്റബിൾ ആണെന്ന് അവർക്ക് മനസ്സിലായി.
ഇത് വിളയുന്ന സ്ഥലം കണ്ടപ്പോഴത്തേക്കും അവർ എല്ലാം മോന്തയ്ക്ക് ഇച്ചിരി കരിയൊക്കെ അരച്ച് പൂശി. ഇത് ഇവിടെ കുപ്പയിൽ കിടക്കുന്ന സാധനമാണ്. ആ പാവം പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു.
അതെ.
ഏതോ ഒരു മനുഷ്യൻ നല്ലവനായി ഇരിക്കട്ടെന്ന് വെച്ച് എഡിറ്റ് വീഡിയോ ഒക്കെ എഡിറ്റ്.
ആ വീഡിയോയിൽ ഞാൻ കണ്ടു, പോലീസുകാരും അത് യൂസ് ചെയ്യുന്നുണ്ട്.
അതെ
അതെ, ഡ്രഗ് ആണെങ്കിൽ അത് യൂസ് ചെയ്യില്ലല്ലോ.
അതെ, തക്കാളിങ്ങനെ വിലങ്ങളെ മാറ്റിക്കൊണ്ടുപോകണം, വൈറലുള്ള കൊണ്ടുപോയ
അതെ അതെ, പോലീസ് കൊണ്ടുപോയാനെ. മാത്രല്ല ഈ സ്റ്റേറ്റ് വിട്ടു വരാനും പറ്റൂല അങ്ങനെ ഒരു കേസാണെങ്കിൽ.
പറ്റൂല. എന്നെ പുറത്തേക്ക് ഇറക്കൂലല്ലോ. റിമാൻഡ് ചെയ്ത് വിലങ്ങൊക്കെ മാറ്റി കുറഞ്ഞത് ഒരു 15 വർഷങ്ങളും അകത്തേക്കാക്കണം. അത്രയും മനുഷ്യർക്കാണല്ലോ മുസ്ലിം ചെയ്ത് കൊടുത്തേക്കണമെന്ന് വെച്ചിട്ട് അവർ പോലീസുകാർ വന്ന് എത്തിയ.
അതെ, ഡ്രഗ്. അതെ
അപ്പൊ അവർ എത്തിയപ്പോഴത്തേക്കും സംഭവം ഇത് ആകെ വന്ന് നമ്മൾ തൊട്ടാ നമ്മൾ മുസ്ലിം വെച്ച് അവർ വിട്ടു.
അതെ.
വിട്ടിട്ടൊന്നുമില്ല, ഇങ്ങനെ ഇന്റർവ്യൂ പോയിട്ടെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഫോണൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ ചെക്കപ്പൊക്കെ ആക്കാനായിട്ട് പറഞ്ഞേക്കണം.
ഓക്കെ, അപ്പോ പ്രേക്ഷകരോട് കൂടിയാണ്, അത് ഒരു തെറ്റായൊരു ചിത്രീകരണമാണ് അവിടെ നടന്നത്.
ഫോൺ
അതൊരു ഡ്രഗ് അല്ല, ജസ്റ്റ് ഒരു വെജിറ്റബിൾ മാത്രമാണ്. ജസ്റ്റ് പോലീസ് വന്ന് ജസ്റ്റ് ഒന്ന് ഇൻസ്പെക്ഷൻ ചെയ്തതാണ്. അതൊരു ഡ്രഗ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്.
പോലീസ് മാത്രമല്ലേ, police RDO, VO, collector, sub inspector, tahsildar എല്ലാം വന്നായിരുന്നു.
ആ ആ, എല്ലാരും വന്നു അല്ലേ? ഓക്കെ
തഹസിൽദാരൊക്കെ മുക്കിൽ ഞാൻ വയ്ക്കുന്ന കണ്ടില്ലേ?
ഓക്കെ. ആ.
തഹസിൽദാരയ്യാവാ പറഞ്ഞ എൻ്റെ അടുത്ത്, ഈ സാധനം എവിടെ വിളയണേ, ഇതിവിടെ ഉണ്ടാകണാണോ, ഇല്ലേ നീ ഉണ്ടാക്കണയാണോ, ഇല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഉണ്ടാക്കി വച്ചേക്കണയാണോ, ഇത് എന്താണ് സംഭവം എന്ന് വെച്ചപ്പോഴത്തെ കണ്ടപ്പോഴത്തേക്കും ഇത് ഞാൻ കൊണ്ടുപോയി ഈ ഗ്രാമത്തിൻ്റെ അടിയിൽ എൻ്റെ പറമ്പിൻ്റെ തൊട്ടടുത്തിട്ട് ഒരു പറമ്പുണ്ട്.
ഉം ഉം ഉം. ഓക്കെ. ഉം
ആ കുപ്പക്കുഴിയിലാണ് ഈ സാധനം ഇരിക്കുന്നത്, വേറെ സ്ഥലത്ത് എങ്ങുണ്ടാവില്ല.
ഉം.
അപ്പൊ അവർ കണ്ടിട്ട് ഇത് നമ്മൾ ഇങ്ങനെ വന്നത് തെറ്റാണെന്ന് വെച്ച് മനസ്സിലാക്കി ഇങ്ങനെ ഒരു വർത്തം തെറിവിച്ചിട്ട് പോയേക്കുവാ.
അതല്ലേ.
എന്നെ പൊട്ടിച്ചില്ലേ?
ആ, പക്ഷെ തമിഴ്നാട്ടിലെ മീഡിയകളിലൊക്കെ വന്നത് Poondi rajan ഇങ്ങനത്തെ ഡ്രഗ് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ചിത്രീകരിച്ചേക്കണേ.
ആ
ഈ പാവത്തിനെ അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ അവർ ചിത്രീകരിച്ചേക്കണേ കേട്ടോ.
ആയിക്കോട്ടെ.
അങ്ങനെ.
അവസ്ഥ അതൊന്നും പോരെ, ഞാൻ ട്രക്കൊന്നും കൊടുക്കുന്ന മനസ്സിനല്ലേ.
ആ. ഉം
ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ഇരുന്ന് 350 കിലോമീറ്റർ 400 കിലോമീറ്റർ അവിടെ പൂണ്ടിയിലേക്ക് വരുന്നുണ്ട്.
ഉം
അത് എനിക്ക് 20 വർഷമായിട്ട് ഞാൻ ഇവിടെ നിന്ന് പോയ ഇവിടെ വന്ന കാലത്ത് നിന്ന് എനിക്ക് ഇവിടുത്തെ പിള്ളേരാണെങ്കിൽ ഭയങ്കര ഇഷ്ടം.
ഉം. കേരളത്തിലെ പിള്ളേരെ.
കേരളത്തിൽ എന്നെ ഇവരാണ് വളർത്തിയെടുത്തത്. അവനെ എൻ്റെ അമ്മ മരിച്ച കാലം മുതലായിരുന്നു ഞാൻ ഈ നാട്ടുകാരുടെ അടുത്തേക്ക് പെരുമ്പാവൂർ സിറ്റിയിൽ കടന്നാണ്.
അതല്ലേ.
ഞാൻ ഒരു 18 വയസ്സിൽ നിന്ന് ഒരു 37 വയസ്സ് വരയ്ക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു കേരളത്തിൽ.
ആ, കേരളത്തില്.
അത് കാരണം എനിക്ക് വേറെ നാട്ടുകാരുടെ സംസാരം, വേറെ നാട്ടുകാരുടെ ബുദ്ധി അതൊന്നും എനിക്ക് ആവശ്യപ്പെട്ടിട്ടില്ല.
ഉം.
ഈ നാട്ടുകാരുടെ ബുദ്ധിയും ഈ നാട്ടുകാരുടെ ഒരു പ്രവർത്തനവും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ നാട്ടുകാർക്ക് മാത്രം കൊടുക്കുകയുള്ളൂ.
അതെ.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് ഈ നാട്ടുകാർക്ക് ഇപ്പോൾ അവിടെ വന്ന് കാട്ടേച്ച് 150 കാട്ടേച്ച് വെച്ചേക്കുന്നു.
ഉം
ആ 150 കാട്ടേച്ചിൽ 100 പേര് നമ്മുടെ പിള്ളേർ എടുത്തിട്ടുണ്ട്.
ഉം.
ഏത് ബാക്കിയുള്ള ഒരു അണ്ണന്മാർ എടുത്തിട്ടുണ്ട്, ബാക്കി ഭായിമാർ പക്ഷെ പാണ്ടിച്ചേരിക്കാർമാർ എടുത്തിട്ടുണ്ട്. ഏതവൻ കാട്ടേച്ച് എടുത്തായാലും നമ്മുടെ പിള്ളേർക്ക് കുട്ടി മുതൽ കുറുമ വരെ കൊടുക്കുന്ന മഷി കൊടുക്കും,
മഷു കൊടുക്കും.
പക്ഷെ കഞ്ചാവ് കൊടുക്കും.
ഉം.
എന്തെങ്കിലും നാക്കിൽ ഒട്ടിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ അവരുടെ ഒരു പ്രവർത്തനമായിട്ട് ഡൽഹി എന്ന് പറഞ്ഞ് ആസാമിൽ എന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ച് കൊടുക്കും.
ഉം.
അപ്പൊ ഇത് ഇവർ യൂസ് ചെയ്തിട്ട് എന്നെ എന്തായാലും മാമനെ കാണാനായിട്ട് വരും.
ഉം.
വന്നപ്പോഴത്തേക്ക് ഞാൻ ഇവന്റെ ഒരു പ്രവർത്തനം കണ്ടപ്പോഴത്തേക്ക് തിന്നാൻ പറ്റില്ല, അവനെ കൊണ്ട് തിന്നാനേ അവനെ കൊണ്ട് പറ്റൂല. 2 ദിവസം ഇങ്ങനെ പട്ടിണിക്ക് ഇരുന്ന് മണ്ടയ്ക്ക് എന്തെങ്കിലും വലിച്ചു കയറ്റും.
ഉം. ഓക്കെ.
അപ്പൊ ഞാൻ ഒരു വിഷമം കൊണ്ടിട്ട് അയ്യോ നമ്മളെ 350 കിലോമീറ്റർ വന്ന് ഇവിടെ ആരുമില്ലല്ലോ, എന്തായാലും നമ്മൾ അവിടെ അവൻ ഒരു മനുഷ്യനായാലും നമുക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് ഒരു ബുദ്ധിയൊക്കെ കൊടുത്തേക്കണമെന്ന് വെച്ചിട്ട് ഞാൻ ഈ സാധനങ്ങൾ വെച്ചു കൊടുത്ത് നിനക്ക് ഇഷ്ടമാണെങ്കിൽ കൂട്ടുകാർമാർക്ക് പറയാൻ പറയും.
അതെ. ഉം. ഉം.
അപ്പൊ അവർ ഒരു ടീം ഉണ്ടാവൂലേ, ഇങ്ങനെ അങ്ങ് ഒവ്വൊരു ടീമായിട്ട് വന്ന് അങ്ങനെ അവരുടെ ടീം ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഇട്ട് കൊടുക്കും.
ഉം.
ഇങ്ങനെ വീഡിയോ എന്നെ വീഡിയോ ഇടുവാടാ ചോദിക്കും, ഇട്ടോടാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ലഹരിയൊന്നുമില്ലല്ലോ ഇത് അവരവർ ഇഷ്ടപ്പെട്ടിട്ടല്ലേ നമുക്ക് പുറത്തേക്ക് ഇറക്കണം.
ഉം. അതെ.
അന്ന് വെച്ച് പറഞ്ഞ് ഇങ്ങനെ ലഹരി ഇല്ലെന്ന് പറഞ്ഞ് കൊടുത്തുകൊണ്ടിരുന്ന സാധനം ഞങ്ങൾ 3 വർഷമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം.
ഈ 3 വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് കൊടുക്കുന്നുണ്ട്, ഞാൻ കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക്.
കൊള്ളാം. ഓക്കെ.
എന്നിട്ട് ഈ 3 വർഷം കഴിഞ്ഞ് ഇപ്പോൾ അത് ഒരുപാട് സാധനം വൈറലായ കാരണം എന്നെ വന്ന് ട്രക്കാണ് കൊടുക്കണമെന്ന് വെച്ചിട്ട് മധുവിളക്കുതുറൈ
അതെ, സോഷ്യൽ മീഡിയയില് എല്ലാരും ഇട്ടപ്പോ എല്ലാ വീഡിയോ വൈറലായപ്പോ ഇതെന്താ സംഭവം എന്ന് പിള്ളേരിങ്ങനെ പെട്ടെന്ന് ഇതടിച്ചിട്ട് ഇങ്ങനെ ഒരു ഇത് ആ ഒരു കിക്കിന്റെ ഒരു ആ.
ആണ്. അത് കിക്ക് ഒന്നല്ലേ, ഇത് ഇവിടെ കിക്കടിച്ച് കിക്കടിച്ച് തലയ്ക്കിരിക്കുന്ന സാധനം ഒഴിവായി പോകുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് രാവിലെ വന്നപ്പോഴത്തേക്കും നിങ്ങളെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വെച്ചപ്പോഴത്തേക്കും എങ്ങനെ ഉണ്ടായി?
ഉം. ഉം.
കിക്കാണ് ഉണ്ടായത്.
ഉം.
ഇന്ന് മതിയൊന്ന് മയങ്ങാറുണ്ടോ?
ഉം.
രാവിലെ എന്താ കണ്ടു നിങ്ങൾ?
ഉം.
കണ്ടപ്പോഴത്തേക്ക് മാമ വെച്ചു കൊടുത്തായിരുന്നു.
അതെ. ആ.
അപ്പൊ എന്നിട്ട് നിങ്ങൾക്ക് കിക്കൊന്നുമില്ലല്ലോ, മതിയൊന്നും മയങ്ങിയിട്ടില്ലല്ലോ, നിങ്ങൾക്ക് മതിമാറ്റങ്ങൾ എന്തുണ്ടായിരുന്നു?
ഇല്ല ഇല്ല. ഇല്ല ഇല്ല.
എന്നിട്ട് ഇതിന്റെ ഗുണങ്ങൾ എന്തെങ്കിലും മനസ്സിലായതായിരുന്നോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് മനസ്സിലായിരുന്നു?